അവിടെ പിന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരുമ്പോഴേ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് വന്ന ദിവസം കാര്യമായി മീഡിയകൾ ഹൈലൈറ്റ് ചെയ്ത് അതിൽ നിന്ന് ഒരു വാചകമായിരുന്നു, അല്പവസ്ത്രം എന്ന ഒരു കാര്യത്തെയാണ് ഹൈലൈറ്റ് ചെയ്ത്. എന്നിട്ട് അതിനെ ചുറ്റിപ്പറ്റിയായി പിന്നെ കുറേ ചർച്ചകളൊക്കെ, അല്പവസ്ത്രം എന്നുള്ള നിലക്ക് കുട്ടികളെ അപമാനിച്ചു, അല്ലെങ്കിൽ കുട്ടികളെ അങ്ങനെ കാണുന്നു, അങ്ങനെ വരെ പറഞ്ഞവരുണ്ട്. അപ്പോൾ അതിനെതിരെ നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതെന്താണ് അല്പവസ്ത്രത്തിൽ കളിക്കുകയാണ് എല്ലാ സ്കൂളിലും എന്ന് താങ്കൾ പറഞ്ഞു എന്നുള്ളതാണ്?
ഒരിക്കലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അതെൻ്റെ പേരിൽ അത് ബോധപൂർവമാണോ എങ്ങനെയെന്ന് വന്നറിയില്ല. അതൊന്നും തിരുത്തി പറയാൻ പോലും അനുവദിച്ചില്ലല്ലോ. എന്നെ തന്നെ ആ സമയത്ത് മീഡിയകൾ ഒരുപാട് വിളിച്ചിരുന്നു. ഞാൻ സംസാരിക്കും പോലും എനിക്ക് എൻ്റെ കാര്യം പറയാൻ അവർ പ്രസംഗിക്കുകയാണ്. യഥാർത്ഥ എൻ്റെ പോസ്റ്റിൽ എന്താ ഉള്ളത്? എൻ്റെ പോസ്റ്റിലുള്ളത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നേടാനാണ് ഞാൻ എൻ്റെ കുട്ടിയെ സ്കൂളിൽ ചേർത്തിട്ടുള്ളത്. അല്ലാതെ അല്പവസ്ത്രം ധരിച്ച് തുള്ളിക്കളിക്കുന്ന സംസ്കാരം പഠിക്കാനല്ല എന്നാണ്.
അതെ അതെ അതെ
അതാണ് എൻ്റെ ആശയം. ഞാൻ വേണമെങ്കിൽ ഷമീൽ അതൊന്ന് വായിച്ചാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു എനിക്ക്.
അതെ
അതൊന്നും കിട്ടുമോ? അങ്ങനെ തന്നെയാണ് എൻ്റെ പിന്നെ ഇതുണ്ടാവുക. ഒരിക്കലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, സ്കൂളിൽ കുട്ടികൾ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്നു, സൂംബ കളിക്കുന്നു എന്ന് ഞാൻ എഴുതിയിട്ടില്ല. അതുകൊണ്ട് അതിനാണ് പല ആളുകളും വീഡിയോ കാണിക്കണത്. കണ്ടോ ഈ പിഞ്ചു കുട്ടികൾ കളിക്കണ രൂപം, അവരവരുടെ മഫ്തക്കെട്ട് കളിക്കണ സ്കൂളുകളിൽ മഫ്തെ കടക്കെട്ട് കളിക്കുന്നുണ്ട്. ഇത് കണ്ട് ഇത് ഇങ്ങനെ കളിക്കുന്ന സ്ഥലത്താണ് ഈ മാഷ് വന്നിട്ട് എന്ത് ചെയ്യണത്, അല്പവസ്ത്രം ഇട്ടിട്ടാണ് കുട്ടികൾ സ്കൂളിൽ.
അതെ വരികൾ ഞാൻ പറയാം. അതെ, വരികൾ ഇങ്ങനെയായിരുന്നു: ഞാൻ പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിൻ്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ് എന്ന്.
യെസ്, എന്തായാലും പ്രശ്നമുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യം ഉണ്ടാവും.
അതെ അതെ,
അപ്പോൾ ഈ ആൺപെൺ ഇടകലർന്ന് ആ ഒരു സംസ്കാരം അത് പഠിക്കാനല്ല എന്ന് ഞാൻ പറഞ്ഞു.
അത് പഠിക്കാൻ വേണ്ടിയല്ല.
അപ്പോൾ അങ്ങനെ എഴുതാൻ കാരണം എന്താ ചോദ്യം ഉണ്ടാവും. ആ ചോദ്യം ചോദിക്കണേ ഓക്കെ, ഞാൻ സ്കൂളിൽ എന്ത് ചെയ്തിട്ടില്ല, സ്കൂളിൽ ഇങ്ങനെ നടക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ
മാത്രമല്ല, ഈ പോസ്റ്റ് ഇടുന്നത് അന്ന് രാവിലെയാണ്. അന്ന് ഈ പരിപാടി നടക്കാൻ പോകുന്നേ ഉള്ളൂ, ജൂൺ 26-ന്.
ആ പോകുന്നേ ഉള്ളൂ. ആ അതെ അതെ. പക്ഷെ അങ്ങനത്തെ ഒരു സംസ്കാരം ഇതിലൂടെ പഠിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും.
യെസ്
എനിക്കൊരവസരം തരണ്ടേ? ഞാൻ പറഞ്ഞുതരാം, രണ്ട് കാര്യം പറഞ്ഞുതരാം. ഒന്ന്, ഇത് നമ്മുടെ സ്കൂളിലേക്ക് ഈ പിന്നെ മേലധികാരികൾ അയച്ചു തന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
യെസ്,
ഞങ്ങളെ ക്ലാസ് ഗ്രൂപ്പിൽ, നമ്മളെ സ്റ്റാഫ് ഗ്രൂപ്പിൽ വന്ന വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ ആദ്യം ടച്ച് ചെയ്യണത്. അത് ടച്ച് ചെയ്യുമ്പോൾ അതിൽ വളരെ മുതിർന്ന സ്ത്രീകൾ, വെസ്റ്റേൺ ലേഡീസ്, മുതിർന്ന സ്ത്രീകൾ ഭയങ്കര ഡാൻസാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ക്ലാസ് ഗ്രൂപ്പിലേക്ക് എന്ത് ചെയ്യണം, അയച്ചു കൊടുക്കണം. മേലധികാരികൾ നമുക്ക് തന്ന സാധനം. ഈ കുട്ടികൾക്ക് ഇത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിത് നോക്കിയിട്ട് എന്ത് സംസ്കാരം പഠിക്കുക, ഏത് സംസ്കാരം പഠിക്കുക?
ആ സംസ്കാരം തന്നെ അല്പവസ്ത്രം
ഒന്ന്. രണ്ടാമത് സൂംബ എന്ന് ടൈപ്പ് ചെയ്താൽ തന്നെ സാമ്പൊന്നുമല്ല, ചില ആൾക്കാർ അങ്ങനെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. എനിക്കൊരു വിഷമമൊന്നുമില്ല, അവർ ആ കളിയാക്കിയ ആളുകൾ അതിനെപ്പറ്റി ആലോചിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
സൂംബ ഇപ്പം ഞാൻ ഈ പറയുന്ന സമയത്ത് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കി, ഇങ്ങനത്തെ കുറേ പിക്ചറുകൾ എന്ത് ചെയ്യും ഈ സാധനത്തിൽ വരും. ഒന്ന്. അപ്പോൾ കുട്ടികൾ പിന്നെ ഇത് അയച്ചു കൊടുക്കുന്നത് അങ്ങനെ. രണ്ടാമത്തത് അല്ലാത്തത് കുട്ടികൾ മാത്രം സെർച്ച് ചെയ്താൽ കിട്ടുന്നത് എന്താണ്? ഇതായിരിക്കും. അപ്പോൾ ആ ഏത് സംസ്കാരം പഠിക്കുക? ഒന്ന്. ഇനി പാട്ടെ, ഇത് ബുക്കിലുണ്ട്, 8ാം ക്ലാസ്സിലെ പുസ്തകത്തിൽ കായിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പുസ്തകത്തിൽ സൂംബയുമായി ബന്ധപ്പെട്ട ചാപ്റ്റർ ഉണ്ട്.
പുസ്തകത്തിൽ വന്നിട്ടുണ്ട്, അതെ,
ആ ചാപ്റ്ററുള്ള സ്ഥലത്ത് അവിടെ ചിത്രം കൊടുക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ ഉള്ളത് അല്പവസ്ത്രമാണ്. ഇനിയില്ലെങ്കിൽ നമുക്ക് കാണിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് സംസ്കാരം പിന്നെ പഠിക്കുക? പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ DJ പാർട്ടിയും അനുബന്ധമായി ഇപ്പോൾ സ്കൂൾ ടൂറിൻ്റെ അവസ്ഥ എന്താ? വല്ല തോർത്തുമുണ്ടും കെട്ടിയിട്ട് വേണം എന്ത് ബസ്സിലിരിക്കാൻ. ആ രീതിയിലാണ് എന്ത് ബസ്സിൻ്റെ ഉള്ളിലുള്ള ശബ്ദം. അത് ഒരു സമയത്തൊന്നല്ല, അതങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഭയങ്കര ഘോര ശബ്ദം ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഈ കുട്ടികൾ മിക്സ് ചെയ്തിട്ടുള്ള ഡാൻസും പരിപാടിയും കാര്യങ്ങളുമാണ്. അതിഷ്ടമുള്ള ആളുകളുണ്ടാകാം, പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രാകൃതനാണെങ്കിൽ ആവട്ടെ, ആ പ്രാകൃതത്തിൻ്റെ പട്ടം സ്വീകരിച്ചുകൊണ്ട് മരിച്ചു പോകാൻ നമ്മൾ തയ്യാറാണ്. എന്ത് ഈ പറയണേ? അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മളെ നാട്ടിലെന്തുണ്ട്? ഉണ്ട്. ഈ കൾച്ചർ ഇവിടെ ഉണ്ട്. അപ്പം ഈ ഇതിലേക്കാണ് എന്ത് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ പാൻ്റ് ഇട്ടും യൂണിഫോം ഇട്ടൊക്കെയാണ്. അതൊക്കെ ഇപ്പോഴാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സംസ്ഥാന തലത്തിലെ ഉദ്ഘാടന പരിപാടി നമ്മൾ മീഡിയകൾ തോറും കണ്ടല്ലോ അല്ലേ?
അതെ അതെ
അതിൽ പല കുട്ടികളുടെയും ഇതെന്താ യൂണിഫോമാണോ രീതിയാണോ? ഇത് ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ അദ്ദേഹം ഈ സൂംബയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ്റെ ഭാഗമായി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സാധനമുണ്ട്. അത് DJ പാർട്ടിയാണോ സൂംബയാണോ എന്ന് മനസ്സിലാകാത്ത രീതിയിലുള്ള സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംസ്കാരത്തിലേക്കാണ് ഇത് എത്തുക എന്ന് ആർക്കാ അറിയാത്തത്? അപ്പോൾ അതുകൊണ്ട് അല്ലാതെ ഞാൻ സ്കൂളിൽ ഈ അല്പവസ്ത്രം ഇട്ടുങ്ങാണ്ട് കളിക്കും എന്ന് ഞാൻ എഴുതിയിട്ടില്ല. അത് എന്നെപ്പറ്റി പരാതി. അതാദ്യം എനിക്ക് തോന്നുന്നത് ഒരു ഡൂൾ ന്യൂസ് എന്ന് പറയുന്ന ആളുകളാണ് ഈ ഒരു ഹെഡിങ് ആദ്യം കൊണ്ടുവന്നത്. ആ ഹെഡിങ് കൊണ്ടുവന്നതോടുകൂടി ആ ഹെഡിങ്ങിലാണ് തൂങ്ങി പിടിച്ചിട്ട് എല്ലാവരും ചർച്ച മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ എന്തുണ്ട്, പിന്നെ അങ്ങോട്ട് പറയണ കേൾക്കണില്ലല്ലോ. ചാനലുകളിലൊക്കെ നമ്മുടെ നിങ്ങളപ്പോൾ ഷമീലടക്കം പോയതാണല്ലോ, ഷമീൽ അനുഭവം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ. രണ്ട് വാചകം പോലും തികച്ചു പറയാൻ കഴിയില്ല.
ഒരു മിനിറ്റ് തേച്ച് സംസാരിക്കാൻ സമ്മതിക്കണില്ലല്ലോ. അതായത് ആങ്കറും ബാക്കി 3 പേരും അവർ എന്ത് ചെയ്യാണ്, ചോദ്യം ചെയ്യാണ്. ചോദ്യം ചെയ്യുമ്പോൾ ഈ 4 പേരും പറഞ്ഞതിനെ കൗണ്ടർ ചെയ്യാൻ ഒരു മിനിറ്റ് തേച്ച് സംസാരിക്കാൻ എന്ത് ചെയ്യില്ല. ഒരു ചാനലല്ല, പല ചാനലും അങ്ങനെ തന്നെ. പിന്നെ പിടിച്ചു വാങ്ങിയിട്ടാണ് സംസാരിക്കണത്. അതെന്തുകൊണ്ടാണ്? എന്ത് ജനാധിപത്യത്തിലുള്ളത് ആ ചർച്ചയിലുള്ളത്? അതൊക്കെ ചിന്തിക്കണ്ടേ? അപ്പോൾ ഇതിൽ അല്പവസ്ത്രം എന്ന് പറഞ്ഞ് അതിൻ്റെ ഞാൻ പറഞ്ഞ സംസ്കാരം പഠിക്കാനല്ല, ആ സംസ്കാരം പഠിക്കാൻ പറ്റുന്ന പാകത്തിലാണ് നമ്മളെ മൊഡ്യൂളുകളും പാഠപുസ്തകങ്ങളും വന്നിട്ടുള്ളത്. പരിസരവും അങ്ങനെ ഒരുങ്ങി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ചെയ്തിട്ടില്ല. സ്കൂളിൽ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് കളിക്കുന്നു എന്ന് ഞാൻ എൻ്റെ പോസ്റ്റ് എഴുതിയിട്ടില്ല.
അതെ അതെ.